പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു തെച്ചിൻ്റെ ചെറിയൊരു കമ്പ് നമ്മൾ നട്ടതാണ് കേട്ടോ. ചെറിയൊരു പീസ് നട്ട് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ പിന്നെ ഇവിടെയും ഇവിടെയും ഇതിന്മേൽ ഇവിടെ മൊട്ട് തരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു പീസ് നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ അതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ അത് പിന്നെ കൊമ്പുകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ റോസ് കളറുള്ള ഒരു കമ്പ് വെച്ചതാണ്. ഇത് ഇതിൻ്റെ സൈഡിലൊക്കെ പിന്നെ ഇനി പൂവുണ്ടാവും കേട്ടോ. ഇത് പിന്നെ നമുക്ക് പിന്നെ ഒരു പിന്നെ ചെറിയ കമ്പ് നട്ടാലാണിത് ഈ തെച്ചികൾ പിന്നെ പെട്ടെന്ന് പിന്നെ വേര് പിടിക്കണത്. മറ്റേ നമ്മൾ വലിയ വണ്ണമുള്ള കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ചെമ്പരത്തി, ഇത് കണ്ടില്ലേ, ഇതിന്മേൽ മുട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ ചെറിയ ഇങ്ങനത്തെ കമ്പുകളാണ് നട്ടിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വേര് കണ്ടോ, ഇതൊക്കെ നല്ല വേര് പിടിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ പീസ് പിന്നെ ഇട്ടിട്ടാണിത് പിന്നെ വേര് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇതേപോലെ മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെറിയൊരു കേട് വരുന്നുണ്ട്, അപ്പോൾ അതിനൊന്ന് മരുന്നടിച്ച് കൊടുക്കണം. പിന്നെ ഇത് മുറിക്കൂട്ടി എന്ന് പറഞ്ഞൊരു പിന്നെ മരുന്ന് ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ നല്ല കളറ് ആയിട്ട് നല്ല ഇതുണ്ട്. നമ്മൾ പൂവൊക്കെ ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുക. ഇല കണ്ടില്ലേ, നല്ല വയലറ്റ് കളറ്. ഇതിൻ്റെ ബാക്ക് ഫുള്ള് വയലറ്റ് കളറാണ് കേട്ടോ. ഇത് നമുക്ക് തൂക്കുചട്ടിയിലൊക്കെ പിന്നെ ഇങ്ങനെ ഇതാക്കി നട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഒരിതുണ്ടാവും. ഒരു ചെടിയായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അത് ഇതൊരു മരുന്നാണ്. മുറിയൊക്കെ പച്ച മുറിയുമ്പോൾ ഇതിൻ്റെ ഈ പിന്നെ ഇത് നീരെടുത്തിട്ട് ഇത് പിന്നെ ഇല ഒന്ന് നവിടിയാൽ ഇതിൻ്റെ നീര് വരും. അതൊന്ന് തേച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുറി ഉണങ്ങും കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയും നമുക്ക് കമ്പ് നട്ടുണ്ടാവാൻ പിന്നെ വലിയ പാടാണ് കേട്ടോ. ഇതിപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇത് ഇത് പിന്നെ നമ്മളിപ്പോൾ ഒരു മാസമായി അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വേര് പിടിച്ചതിൻ്റെ ഒരു ലക്ഷണമാണ്, ഇലൊന്നും കൊഴിഞ്ഞ് ചാടണില്ല. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ വെച്ചൊരു ചെറിയൊരു പീസാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നൊരു പിന്നെ ഇത് ഉണ്ടായി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതും പിടിച്ചിട്ടുണ്ട്. ഈ ഒരു നമ്മളൊരു നാലെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം പിടിച്ചത് കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ ഇത് ചീഞ്ഞ് പോയി, അതൊന്നും ഉണ്ടായില്ല, വേര് പിടിക്കാതെ നിന്നു. അതുപോലെ തന്നെ ബോഗൺവില്ല നമ്മൾ പിന്നെ വലിയ വണ്ണുള്ള തൈ പിന്നെ കൊമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇതിൽ വണ്ണുള്ളത് പിടിച്ചിട്ടില്ല, ഈ വണ്ണമില്ലാത്തതാണ് പിടിച്ചത്. നമുക്ക് ചെറിയ ഇതിലൊക്കെ കണ്ടില്ലേ, ചെറിയ കമ്പുകൾ വെച്ചാലാണ് ചെടീൻ്റെ പിന്നെ നമുക്ക് പിന്നെ അത് ഒരു നൂറ് ശതമാനം റിസൾട്ട് കിട്ടുക.
അതിനൊരു ഉദാഹരണമാണ് നമ്മളിവിടെ തെച്ചി. ഇത് കണ്ടില്ലേ, തെച്ചിൻ്റെ ഇത് ഇല ഒരു ഇലയും കൂടിയും വാടിയിട്ടില്ല കേട്ടോ. ഇതിന് പൂവുണ്ടാവണുണ്ട്. ഇത് പൂവ് ഇത് അത് ഇവിടെയുള്ള തെച്ചൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. പിന്നെ ഇത് വിയറ്റ്നാം ഇയർലി ആണ് കേട്ടോ. ഏത് കാലത്തും ചക്ക ഉണ്ടാവണ ഒരു പ്ലാത്തൈയാണ്. ഇതിമേ കണ്ടില്ലേ ചക്ക ഉണ്ടാവുന്നുണ്ട്. ഇത് പിടിക്കണ ചക്കല്ല കേട്ടോ, ഇത് ചക്കൻ്റെ ചവള് എന്ന് പറയും. ഇത് പിന്നെ പിടിക്കൂല അത്. അപ്പോൾ ഇത് കായ്ക്കുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് കായ്ക്കണതിൻ്റെ മുന്നേ ഉണ്ടാവണതാണ് ഈ ഒരു ചക്ക. ഇത് ചക്കല്ലാതെ അത്ര തന്നെ വലുതാവുള്ളതാണ്, പൊഴിഞ്ഞു പോകും. അത് പിടിക്കാത്ത നമുക്ക് ഉണ്ടാവണ ചക്കയും അല്ലാത്ത ചക്കയും നമുക്ക് തിരിച്ചറിയാം കേട്ടോ. അതിൻ്റെ ഉണ്ടാവണ ചക്കക്ക് ഇതിന്മേൽ നിറച്ച് ചെറിയ മുള്ളുകളുണ്ടാവും. ഇത് നല്ല മിനുസാണ്, അത് ചക്കല്ല. അത് ഇവിടെ ഒരു നമ്മളവിടെ വീട്ടിലൊരു പൂച്ച ഉണ്ട് കേട്ടോ, ഭയങ്കര കള്ളത്തിയാണ്. കണ്ടോ അവിടെ കാണുന്നുണ്ടോ? പോയി ഓടിപ്പോയി. നമ്മളെ കണ്ടാൽ അത് ഓടും. വീട്ടിലുള്ള എല്ലാ സാധനവും കട്ടെടുത്ത് കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അത്. നമ്മൾ എന്ത് കൊടുത്താലും അതിന് അത് വേണ്ട, കട്ടെടുത്ത് തിന്നലാണ് അതിൻ്റെ ഒരു പ്രധാന ഹോബി. ബോഗൻവില്ലൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ചെടി നമ്മളിവിടെ ആനച്ചെവി എന്നറിയും. അതുപോലെ അതിൻ്റെ വേറെന്താ ഒരു പേരുണ്ട്, ഞാൻ മറന്നത്. ഇതിന് ഇതിന് നല്ല പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നിറയെ ഇനി പൂവ് നന്നായിട്ട് പൂവുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഉഷാറായിട്ട് പൂവുണ്ടാവുന്നുണ്ട്. ഇതിന്മേലും ഇത് നല്ല പൂക്കളാണ് കേട്ടോ. ഇത് നമുക്ക് ഏത് സമയത്തും ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് പൂവിടാൻ തുടങ്ങിയാൽ പിന്നെ എന്നും ഇതേമാതിരിയുള്ള പൂക്കളാണ്. ഇത് പിന്നെ മാസം മാറി കേട്ടോ, മാസം മാറി. ഇതിവിടെ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണിത്. ഗ്രൗണ്ട് ഓർക്കിഡ് എല്ലാം നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഒരു ചെടിയുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വളരുന്നുണ്ട്. ആദ്യം ഇത് വളർന്നില്ല, ഇപ്പോൾ വളർച്ച കൂടിയിട്ടുണ്ട് അതിന് കേട്ടോ. പിന്നെ ഇവിടെ ആന്തൂറിയ നമ്മളിത് കാണിക്കണ കാണിച്ചാണല്ലോ. ഇതുണ്ടോ, ഇത് ഇതിലിങ്ങനെ പൂവൊന്നും ഉണ്ടാവില്ല ഇതിന് കേട്ടോ. ഇതിനാണ് പൂവുണ്ടാവണത്. പിന്നെ ഇവിടെ നിറയെ ഇത് നല്ല വേരായിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ഇങ്ങനെ മണ്ണിടുമ്പോൾ നമ്മൾക്ക് ഓരോ പീസ് ഇങ്ങനെ ആ മണ്ണിൽ ഇങ്ങനെ ഇത് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി തിക്കായിട്ടുണ്ടാവും കേട്ടോ. മണി പ്ലാന്റ് ഇവിടെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. മണി പ്ലാന്റ്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ. പിന്നെ ഈ സാധനത്തിൻ്റെ ഇതിൻ്റെ പേരറിയില്ല, പേരറിയാത്ത ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. പേരറിയ പിന്നെ ഇതൊരു കളർ ചേഞ്ചാണ് കേട്ടോ. മറ്റേ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ബട്ടർഫ്ലൈൻ്റെയും കളർ ചേഞ്ചാണ്, ബ്ലാക്കാണത്.
ബ്ലാക്കുമ്മ ഒരു വയലറ്റ് കളർ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇവിടെയുണ്ട് മണി പ്ലാന്റ്. മണി പ്ലാന്റ് ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ. ഏതാണ് മണി പ്ലാന്റ് ഒറിജിനൽ എന്നൊന്നും അറിയില്ല. ഇതിന്മേ വെള്ള പച്ച ഷെയ്ഡാണുള്ളത്. പിന്നെ അത് വെറും പച്ചയാണ്. പിന്നെ അത് ഇതിന്മേ നല്ല പൂക്കളുണ്ട് കേട്ടോ. നല്ല പൂക്കളാണിത്. പിന്നെ നല്ല റെഡ് കളറാണ് ഇത്. കണ്ടോ, ഇത് എപ്പോഴും കേടാണ് ഇതിന് കേട്ടോ. ഇതിന് പുഴുക്കേട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ചീഞ്ഞ് പോവുക. ഇതുണ്ടല്ലേ, ഇതിങ്ങനെ ഈ കമ്പ് ഇവിടെ ഉണ്ട്, ഇതൊരു നാര് പോലെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതങ്ങനെ പോവും. നമ്മൾ അതിൽ തന്നെ അവിടെ ഇട്ടുവെച്ചാൽ പിന്നെ അവിടുന്ന് അത് തഴുത്തുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നല്ല ഒരു പച്ച കളറുള്ളൊരു പുല്ലാണിത് കേട്ടോ. ഈ പുല്ല് ഇതിന്മേൽ പൂവുണ്ടാകുമ്പോൾ ആ ഭംഗിയാണ് പോകും. ഇങ്ങനെ പച്ച ആയിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. ഇത് ബിഗോണിയ കേട്ടോ. ബിഗോണിയ നല്ല ഇല വലുപ്പമുണ്ട്. ഇതിപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതും നല്ല നീല കളറാണ്. ഇതിന് വെയിൽ തട്ടിയെങ്കിലാണിത് നീല കളറാവുള്ളൂ. പിന്നെ ഇത് ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ വേറൊരു രൂപമാണിത് കേട്ടോ. ഇത് സ്പൈഡർ പ്ലാന്റ് അല്ല, വേറെയാണ്. പിന്നെ അത് ഇത് വെറും ഇങ്ങനെ ഇലകളായിട്ട് ഇങ്ങനെ തൂങ്ങിണ്ടാവണതാണ് കേട്ടോ. ഇത് പത്തണി മുല്ലയാണെന്ന് കരുതും, പക്ഷേ പത്ത് മണി മുല്ല അത് അല്ലത്. ഇങ്ങനെ തൊടാനിത് നല്ലൊരു രസമാണ്, ഒരു മിനുസം ഇങ്ങനെ തൊടുമ്പോൾ. പിന്നെ ഇതിന് ഇതിന് പൂവൊന്നും കാണില്ല. ഇതിങ്ങനെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇത് മഞ്ഞ കളറാണിത്, നല്ല കടും മഞ്ഞയാണ്. ഇതിൻ്റെ പിന്നെ ഇതിന്മേൽ കായുണ്ട് കേട്ടോ. ഈ കായ നമ്മളെടുത്ത് മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വേറൊരു കളറാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ ചെടികൾ കളർ ചേഞ്ച് ഉണ്ടാവുന്നത്. ഇത് മണി പ്ലാന്റ് ഇത് ഫുള്ള് വെള്ളയാണ് കേട്ടോ. വെള്ളയും ഇടയ്ക്ക് ഓരോരോ പച്ച കുത്തിങ്ങനെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബിഗോണിയ കേട്ടോ. ഈ ബിഗോണിയ ഇതിൻ്റെ ഈ ഇലമ ഒരു തൊപ്പുണ്ട് കേട്ടോ. ഒരു ഒരു പരുപരുപ്പ് നമ്മൾ ചെറിയ ഷേവൊക്കെ ചെയ്തിട്ടുള്ള മുടി വരണായിട്ടുള്ളൊരു കുറ്റി കുറ്റി. നമ്മൾ കൈമ തറക്കണമൊന്നുമില്ല കേട്ടോ, കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇത് നമുക്ക് തൂക്കുചട്ടിയിൽ വളർത്താൻ പറ്റിയൊരു നല്ലൊരു ചെടിയാണ്. ഇതിങ്ങനെ ഒരേമാതിരി ഇല ഇങ്ങനെ നിറഞ്ഞ് ഫുള്ളായിട്ട് നിൽക്കും കേട്ടോ. ഇത് നമ്മൾ എടുത്ത് കൊടുന്നിട്ട് കുറേ ആയി. ഇപ്പം അതിന്മേൽ ഒരു പൂവുണ്ടാകുന്നുണ്ട്. പൂവ് അത് വലുതാവണില്ല. അത് നമ്മളൊരു പീസ് പിന്നെ മുറിച്ച് നട്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാവണുണ്ട്. ഇനി അത് അത്ര തന്നെ വലുതാവുള്ളൂ എന്ന് അതും അറിയില്ല. ഇതൊരു കടലാസിൻ്റെ മാതിരിയാണ് കേട്ടോ ഇത്. ഈ നമുക്ക് തൊട്ടാൽ തന്നെ ഒരു കടലാസിൻ്റെ ഒരു ലൈഫ് പ്ലാന്റ് ആണെന്ന് നമുക്ക് പിന്നെ തോന്നുന്നില്ല. ഇത് പിന്നെ ഈ വള്ളിച്ചെടി ഇതിങ്ങനെ വള്ളി നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ താനാക്കാതെ ഇവിടുന്ന് അപ്പുറത്ത് കണ്ടു അവിടെ പിന്നെ അതാവുമ്പോൾ ഈ ഭാഗത്ത് കണ്ടു അതിൽ തന്നെ ഇങ്ങനെ ചുറ്റി പിന്നെ വലുതാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മളതിൽ ഇത് കണ്ടില്ലേ, അങ്ങനെ വല്ലാതെ തൂങ്ങിയാൽ നിലത്തേക്കാണ്ട് പോകും അത്. പിന്നെ അതുപോലെ തന്നെ അത് ഇത് നമ്മൾ ആസ്ബറ്റോസ് പൈപ്പിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുൻപ് ഒന്ന് കാണിച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിഭാഗം വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ വെറും വയലറ്റ് കളറുള്ളത് നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ നമ്മൾ പിന്നെ തൂക്ക് ചട്ടിയിലല്ലാതെ തന്നെ നമ്മൾ മണി പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഓലച്ചെടി ഇത് നമ്മൾ പിന്നെ ഷെയ്ഡ് പിന്നെ നല്ല തണലത്താവുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇത് കളർ കേട്ടോ. മഞ്ഞ കുറവും പച്ച കൂടുതലായിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഇത് ഇൻഡോറാക്കി വെക്കാൻ പറ്റിയ ചെടിയാണിത് കേട്ടോ. പിന്നെ അതുപോലെ ഇത് അഗ്ലോണിമ. ഈ അഗ്ലോണിമ പെട്ടെന്ന് പിടിച്ച് നല്ല പരന്നുണ്ടാവും കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ അത് ധാരാളം തൈകൾ നമുക്കൊരു പീസ് വന്ന് ഉണ്ടാക്കിയെടുക്കാം. അതേമാതിരി ഇതൊക്കെ ഉണ്ടാകാൻ പാടാണ് കേട്ടോ. ഇതൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടിയിൽ നമുക്കിവിടെ ഒന്ന് ഉണ്ടാവണുണ്ട് കേട്ടോ, ചെറിയ തൈകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്മേലും നല്ല തൈകളുണ്ടാവും കേട്ടോ. നല്ല ഒരുപാട് തൈകൾ പെട്ടെന്ന് തൈകളുണ്ടാവും. പക്ഷേ ഇതൊക്കെ തൈകളുണ്ടാകാൻ പിന്നെ ബുദ്ധിമുട്ടാണ്, അത്ര പെട്ടെന്ന് തൈ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തൈയാവും. ഇത് സിസി പ്ലാന്റ് കേട്ടോ, നമ്മൾ പുറത്തേക്ക് വേറെ ചട്ടിയിൽ വെച്ചതാണിത്. ഇതൊക്കെ ഞാൻ നാളെ കാണിച്ചതാണ് കേട്ടോ, അതുകൊണ്ട് ആ ഭാഗം നമ്മൾ കാണിക്കണില്ല. ഇത് കണ്ടോ, ഇതൊരു റോസ് കളറ്, ഒരു വെള്ള കൂടിയ റോസ്, നല്ല കടും റോസല്ല, ഒരു പിങ്കാണിത് കേട്ടോ. നല്ല കളറുണ്ട് ഇതിൻ്റെത്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഇവിടെ പല കളറും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് പിന്നെ നല്ല കളറാണിത്. പിന്നെ ഇത് വല്ലാതെ പൊങ്ങി ഉണ്ടാവില്ല കേട്ടോ, താഴ്ന്നുണ്ടാവുള്ളൂ. ഇത് ആന്തൂറിയ മിനിയേച്ചർ ഇതിന്മേ പൂങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനൊരു കേട് വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഉഷാറായി ഉണ്ടാവണതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പുതിയത് വെച്ചതാണ്. അതിന്മേൽ രണ്ട് പൂവുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആന്തൂറിയം വേണ്ടിയില്ലേ, നമ്മളിപ്പോൾ നനച്ചപ്പോൾ അതിന്മേൽ ആ വെള്ളം ഇങ്ങനെ നിൽക്കണുണ്ട് വെള്ളം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ റോസ് കേട്ടോ, ഇതിന്മേൽ രണ്ട് പൂവുണ്ടാവുന്നുണ്ട് കണ്ടില്ലേ, അടിഭാഗത്തും മുകളിലൊക്കെ. ഇത് പിന്നെ ആ ഭാഗത്തൊന്നും പിന്നെ അങ്ങനെ അത്ര കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. ഇത് നമ്മളാ പിന്നെ തൂക്ക് ചട്ടി ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു തണൽ കിട്ടണോണ്ടാണ് നമ്മൾ ആന്തൂറിയം ഇങ്ങനെ ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് അത്ര തണ തണുപ്പതിന് കിട്ടില്ല. പിന്നെ നമ്മളിത് ഇങ്ങനെ ഇവിടെ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മുകളിലൊരു പിന്നെ നെറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ നെറ്റ് നമ്മൾ മൊത്തത്തിലൊരു നെറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കുറഞ്ഞൊരു തണലുള്ള ഒരു ഇതാണ്. ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഈ നെറ്റിനൊന്നിങ്ങനെ നനച്ചു കൊടുക്കും. ഒന്നിങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓരോരോ തുള്ളി ഇങ്ങനെ വീണ് ഒരു മഴേൻ്റെ ഒരു ഫീൽ അടിയിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഈ ചെടികൾ ഇത്ര ഉഷാറായിട്ടുണ്ടാവുന്നത്. ഇതിൻ്റെ പിന്നെ നല്ല പിന്നെ പൂവും തരുന്നുണ്ട്, നല്ല പച്ച കളറുമാണിത്. അതുപോലെ തന്നെ ഒരു ചട്ടി തന്നെ ഒരുപാട് ധാരാളം തൈകളുണ്ട് കേട്ടോ. നിറയെ തൈകളാണിത്. ഇതൊക്കെ നമുക്കിനി പിരിച്ച് നട നടുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ചട്ടികൾ വേണ്ടി വരും. നമുക്ക് കുറേ കവറിൽ ഇത് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ നമ്മളടുത്ത് ഒരു പത്തിരുന്നൂറ് പിന്നെ തൈകളും പിന്നെ വലിയ പ്ലാന്റുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഒരു ആറ് ഏഴ് കളറ് ഉള്ളൂ, അല്ലാതെ കളർ ചേഞ്ച് ആയിട്ടുള്ളതില്ല. നമ്മളടുത്ത് വലിയ കളർ ചേഞ്ച് ഇതില്ല. നമ്മളടുത്തൊരു നാ ആറോ ഏഴോ കളർ തന്നെ ഉള്ളത്, കൂടുതലായിട്ടൊന്നും നമ്മളടുത്തില്ല. ഒന്നാമത് ഇതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല. ഒരു തണലത്താണിത് ഉണ്ടാവുന്നത്. എപ്പോഴും തണൽ കിട്ടുന്ന സ്ഥലത്തായാലാണ് ഇത് പിന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിന്മേൽ ഒരു കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കായാണ് ഇത്. ചിലപ്പോൾ ഇത് നമ്മളിത് പാകിയിട്ടുണ്ടെങ്കിൽ മുളക്കും തോന്നും. ഒക്കെ തയ്യായി വരാൻ ഒരുപാട് കാലം പിടിക്കും. ഇനി അഥവാ മുളച്ചാലും കേട്ടോ, തയ്യായി ഒരു പൂവായിട്ടുണ്ടെങ്കിൽ വർഷങ്ങളെടുക്കും അത്. അപ്പം അതിനൊന്നും നമ്മൾ മെനക്കെടാതിരിക്കുക നല്ലത്. നല്ല ചൂടാണ് കേട്ടോ, വെയിലങ്ങോട്ട് പോയിട്ട് നല്ല ചൂടുണ്ട്. നമ്മൾ രാവിലെയാണ് ഇപ്പോൾ ഇതൊക്കെ നനച്ചത് കേട്ടോ. രാവിലെ നമ്മൾ നനച്ചു കൊടുത്തിട്ട് ഫുള്ള് നനക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചീര ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പിന്നെ തെച്ചിപ്പോൾ നല്ല പൂവായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, തെച്ചിൻ്റെ നല്ല ഈ വെയിലത്ത് എത്രത്തോളം ഇത് ഉഷാറായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലിത് നല്ല നമുക്ക് എപ്പോഴും ഇതിങ്ങനെ വീഡിയോ പിടിക്കാൻ അങ്ങനെ തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ മുള്ളിൻ്റെ ചെടി യൂഫോർബിയ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് മുൻഭാഗത്തേക്ക്. ഇവിടെയൊക്കെ ഫുള്ള് ചെടി ഇതൊക്കെ നമ്മളിപ്പോൾ നനച്ചോണ്ടാണ് കേട്ടോ ഈ വാ വാടാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചൂടിനൊക്കെ ഇപ്പോൾ ഇത് വാടേണ്ടതാണ്. നമ്മൾ ഡെയിലി പിന്നെ രാവിലെ നനക്കണോണ്ടാണ് ഇപ്പോൾ അത് ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ ആകെ വാടി കൊഴിഞ്ഞ് നാശമായിട്ടുണ്ടാവും. നമ്മൾ ഈ ഓരോ ഭാഗങ്ങൾ ഇതിങ്ങനെ ഈ ഭാഗത്ത് വെയിലാവുമ്പോൾ അത് ക്യാമറ ഓണാണോ അല്ലെന്നൊന്നും അറിയണില്ല കേട്ടോ. നമുക്ക് ഓൺ തന്നെയാണ്. ഇത് നമുക്ക് ക്യാമറയ്ക്ക് നോക്കിയിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് കോളാമ്പി ഇവിടെ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇവിടെ നമ്മൾ അടീനിയം കണ്ടില്ലേ, ഒരു ബോൺസായി രൂപത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിന് ഓരോരോ രൂപങ്ങളത് നമ്മൾ ഉണ്ടാക്കണതല്ല കേട്ടോ, അതായത് സ്വമേധയാ അങ്ങനാണ്ട് ആവണതാണത്. ഇതുണ്ടല്ലേ, ഇവിടൊക്കെ പലതും പല രൂപത്തിലാണ്. ഇത് നമ്മൾ ഇന്നലെ ഇന്നലെ നട്ടൊരു ചെടിയാണ്. ഇത് ഞാൻ ഇന്നലെ കാണിച്ചിരുന്നല്ലോ. പിന്നെ നമ്മൾ റോസ് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്തൊക്കെ നമ്മൾ ചെടി ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നേരാക്കി എടുക്കണം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലപ്പെട്ട ഓരോരോ അഭിപ്രായങ്ങളൊക്കെ ഇത് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും, അത് കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കട്ടോ. അപ്പോൾ വീഡിയോയിൽ മാറ്റം വരുത്തണോ വേണ്ടെന്നൊക്കെ നിങ്ങളെ അഭിപ്രായത്തിന് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ ഇവിടെയൊക്കെ അഗ്ലോണിമ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇത് മുന്നൂറ് രൂപയാണ് ഇതിന്, ഈ ഒരു തൈയിന് നല്ല കളറുണ്ട്. അപ്പം അത് പിന്നെ വിപണിയിലിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പതിനൊക്കെ ഇപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ട്. പിന്നെ ഈ അടീനിയ നമ്മൾ ഇത് ബെഡ് ചെയ്തിട്ട് നമ്മൾ ഫെയിലായിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും അത് കട്ട് ചെയ്ത് അതിന് തെപ്പ് വരൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അടീനിയം ബെഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് നല്ല ഫംഗിസൈഡൊക്കെ തേച്ച് നമ്മൾ ബെഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ആ കത്തികൾ അതിനനുസരിച്ചുള്ള പിന്നെ വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്യുക. പിന്നെ അത് ഈ കുമിൾനാശിനിയൊക്കെ ചെയ്ത് ഈ ഫംഗസൊക്കെ ഇല്ലാതിരിക്കാൻ ഒക്കെ ചെയ്തെങ്കിലേ നമുക്കതിൻ്റെ പിന്നെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളുള്ള പ്ലാന്റും പ്ലാന്റും കൂടി നമുക്കത് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ബെഡ് ചെയ്യുന്ന അറിയില്ലെങ്കിൽ ബെഡ് ചെയ്യാതിരിക്കുക. നമ്മളത് ഫെയിലായി പോയി പോകാൻ കാരണം നമ്മളത് ഒരു മുൻകരുതലെടുക്കാതെ പെട്ടെന്നാണ് ചെയ്തതുകൊണ്ടാണ് അതങ്ങനെ ആയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ പിന്നെ ഓർക്കിഡ് കണ്ടില്ലേ, ഓർക്കിഡ് നല്ല പൂക്കളാണ് കേട്ടത്. ഓർക്കിഡിൻ്റെ നല്ല പൂക്കൾ ഇല്ലേ, നല്ല നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. അതുപോലെ തന്നെ ഓർക്കിഡ് നമ്മളടുത്ത് വേറെയും കളറുണ്ടോ, നല്ല കളറുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ഒരു നീലും വെള്ളയും ഉള്ളൊരു കളറാണ് കേട്ടത്. ഇത് നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ പിന്നെ ഇത് ഒരുപാട് ദിവസം ഈ പിന്നെ ഓർക്കിഡ് നിൽക്കും കേട്ടോ. നമുക്ക് പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇതിന് മൊട്ടുണ്ടാവണുണ്ട്, ഇവിടെ ഇതിന്മേലുണ്ടാവണുണ്ട്. ഇതിനിപ്പോൾ ഈ ഫുള്ളായിട്ട് ഇപ്പോൾ ഇനി ഒരു മാസം കൊണ്ട് ഇത് ഫുള്ള് പിന്നെ ഇത് മൊട്ടാവും കേട്ടോ. മൊട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഇതാ ഇതിന്മേൽ വരുന്നുണ്ട് മൊട്ട്. അതുപോലെ തന്നെ ഇതിന്മേലൊക്കെ ഇതിന്മേലെല്ലാം ഫുള്ള് മൊട്ട് വരുന്നുണ്ട്. ഇത് ഈ മൊട്ട് വ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ പൂവായാലും ഒരു നാല് മാസമൊക്കെ ഈ ഓരോ ചെടിമത്തെ പൂക്കൾ നിൽക്കും കേട്ടോ. നമ്മളത് നല്ല പിന്നെ ഇപ്പോൾ ആ പൂ വരാനുള്ളതൊക്കെ നമ്മൾ കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പൂവ് വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പൂവ് ഒരുപാട് നിൽക്കുകയും ചെയ്യും. അതാണ് ഈ ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയൊക്കെ കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ ഈ ഒഴിഞ്ഞു പോയ തണ്ട് കളയാതെ അങ്ങനെ നമ്മൾ ഈ ചട്ടിയിൽ വെച്ച് ഇടയ്ക്ക് നനച്ചു കൊടുത്താൽ നമുക്ക് ഇതുപോലെ വല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് മൊട്ടും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. മൊട്ടുകൾ നല്ല ഇതുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ ഞാനിനി നീട്ടി കൊണ്ടുപോകണില്ല കേട്ടോ. ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനൊന്നുകൂടിയും പറയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പിന്നെ ഈ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് ഷെയറും ചെയ്ത് പിന്നെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുമ്പോൾ തന്നെ ഫസ്റ്റായിട്ട് കാണുമ്പോൾ തന്നെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഈ ഭാഗത്ത് പിന്നെ ഇങ്ങനെ ഇവിടെയൊക്കെ നമ്മൾ ഈ പിന്നെ കാർ ഷെഡിൻ്റെ ഈ ഫുള്ള് പിന്നെ ഇവിടെ തന്നെ നമ്മൾ അഗ്ലോണിമ ചെയ്തിട്ടുള്ളത് കേട്ടോ. അഗ്ലോണിമ നമ്മളടുത്ത് ഒരുപാട് കളറുണ്ട്. പിന്നെ അപ്പോൾ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു വീട് പിന്നെ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് എല്ലാവർക്കും നമസ്കാരം കേട്ടോ.